എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂര് അഴീക്കോടിലെ മുനമ്പം പാലത്തിന്റെ കോൺക്രീറ്റിംഗ് ആരംഭിച്ചു. അഴീക്കോട് ഭാഗത്തെ പാലത്തിന്റെ തുടക്കത്തിലുള്ള രണ്ട് സ്പാനുകളുടെ മുപ്പത് മീറ്റർ ദൂരത്തിലുള്ള കോൺക്രീറ്റിംഗാണ് ഇന്ന് നടന്നത്. നിർദ്ദിഷ്ട പാലത്തിനും അനുബന്ധ റോഡിനും കൂടി ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് മീറ്റർ നീളമാണ് ഉള്ളത്. നിലവിൽ പുഴയിലെ പൈലിംഗ് പ്രവൃത്തികളിൽ അറുപത് ശതമാനം പൂർത്തീകരിച്ചു കഴിഞ്ഞു. E T Tyson master M L A, ഗ്രാമപഞ്ചായത്ത് president K P Rajan, vice president Fousiya Shajahan, standing committee ചെയർമാൻമാരായ P K Asim, Najmal Zakir, Sahrabi Ummer, ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, ward member Praseena Rafi, Kerala Road Fund Board Assistant Executive Engineer E I Sajith, Assistant Engineer I S Mythili, project എഞ്ചിനീയർമാരായ T P Bibin, Navaneeth Das തുടങ്ങിയവർ ആദ്യ കോൺക്രീറ്റിംഗിന് സാക്ഷികളാകാനെത്തി. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി പതിനേഴിലാണ് അഴീക്കോട് മുനമ്പം പാലത്തിന് ഭരണാനുമതി ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പാലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. സമയബന്ധിതമായി പാലം പണി പൂർത്തിയാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് E T Tyson master M L A പറഞ്ഞു.
അഴീക്കോട് മുനമ്പം പാലം സംബന്ധിച്ച് ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ദിവസം കൂടിയാണ് ഇന്ന്. നമ്മുടെ ഈ പ്രവർത്തനത്തിന്റെ ഒരു സ്റ്റെപ്പ് കൂടി പിന്നിടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. നമുക്കിന്ന് മുപ്പത് മീറ്റർ സ്പാൻ ഇന്ന് വാർക്ക കഴിക്കുമെന്നാണ് ഇതിന്റെ ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത്. അപ്പം അതിന് കഴിഞ്ഞാൽ അതിന് തൊട്ടടുത്ത് അങ്ങനെ വാർത്ത് വാർത്ത് പോകുന്ന സ്ഥിതി എന്ന് പറഞ്ഞാൽ, നമ്മൾ ദീർഘകാലമായി പറയുന്ന ഒരു കാര്യം സാധ്യതപ്രായമാകുന്നു, അല്ലെങ്കിൽ അതിന് ഉറപ്പുവരുത്തുന്ന ഘട്ടത്തിലേക്ക് പോകുന്നു എന്നാണ്. നമുക്കിപ്പോൾ പതിനഞ്ച് പോയിന്റ് ഏഴ് മീറ്റർ വീതിയാണ് ഇതിനുള്ളത്. അപ്പൊ ഇപ്പോൾ അതിന്റെ മുകളിൽ നിന്ന് നോക്കിയാൽ അറിയാം, ഇപ്പോഴാണ് ഈ അഴീക്കോട് മുനമ്പം പാലത്തിന്റെ ഏകദേശം ഒരു രൂപം തന്നെ നമുക്ക് മനസ്സിലാവുന്നത്. ഇങ്ങനെ വളഞ്ഞ് നല്ല ഭംഗിയായിട്ടുള്ള, അത് തന്നെയല്ല, രണ്ട് കരകളെ സംബന്ധിച്ച്, രണ്ട് ജില്ലകളെ സംബന്ധിച്ച് ഏറ്റവും പ്രയോജനകരമായിട്ടുള്ള പാലമാണ്. മാത്രമല്ല, സംസ്ഥാന ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഈ പാലം എന്ന് പറയുന്നത് രണ്ട് സ്ഥലത്തെ മാത്രമല്ല, ഗവൺമെന്റ് ഒരു പ്രസ്റ്റീജ് ആയിട്ടുള്ള പ്രവർത്തനങ്ങളൊന്നായി കാണുന്ന പാലമാണ്. അതുകൊണ്ട് ബന്ധപ്പെട്ട ആളുകളെല്ലാവരും, അതിൻ്റെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ, കെ ആർ എഫ് ബി, അത് ബന്ധപ്പെട്ട ആളുകളൊക്കെ നന്നായി ഇത് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൺസ്ട്രക്ഷൻ കമ്പനി വളരെ ഗൗരവപ്പെട്ട അർത്ഥത്തിൽ നന്നായി സഹകരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. പ്രത്യേകിച്ച് ശ്രീ മൂന്നരൊക്കെ ഉള്ളത് ഞങ്ങളെ സംബന്ധിച്ച് കുറച്ചുകൂടെ സഹായകരമായിട്ടുള്ള നിലപാടാണ്. ബന്ധപ്പെട്ട ജനപ്രതിനിധികളെല്ലാവരും ഇതിൽ അവരെ കൊണ്ട് ഏതൊക്കെ തരത്തിൽ അവരെ സഹായിക്കാൻ പറ്റുമോ അതിലൊക്കെ അവർ കൂട്ടായി നിൽക്കുന്നുണ്ട്. ഏറ്റവും വേഗത്തിൽ പൂർത്തീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. നമ്മൾ ഇതിന്റെ അപ്പുറത്തെ വശത്ത് മുനമ്പത്ത് ഇത് സംബന്ധിച്ച് ഒരു പെട്രോൾ പമ്പിന്റെ ഭൂമി സംബന്ധിച്ച് ഒരു ചെറിയ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്.
അത് എന്ന് പറയുന്നത് ആ ഭൂമി അദ്ദേഹത്തിൻ്റെ ആണോ റവന്യൂവിൻ്റെ ആണോ എന്നൊക്കെയുള്ള ചില കോംപ്ലിക്കേഷനാണ്. അതുകൊണ്ട് കോടതി പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ ഉള്ള സ്ഥിതി തുടരാനാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള സാധ്യത മാത്രമേ പറഞ്ഞുള്ളൂ, പാലമ്പണിയായിട്ട് ബന്ധമില്ല. പിന്നെ അത് മാത്രമല്ല, അത് റോഡുമായിട്ട് ബന്ധപ്പെട്ട വിഷയം കൂടിയാണ്. ഈ പാലം പണിക്ക് അത് വേണമെന്നുണ്ടെങ്കിൽ ഇതിലിപ്പോ ഈ പണി സംബന്ധിച്ചൊന്നും ഒരു പ്രശ്നമില്ല, കോടതിയായിട്ട് നെഗറ്റീവായിട്ടൊന്നും ഇപ്പൊ പറഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, അവിടുത്തെ ജില്ലാ കളക്ടർ, ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ, ഇവര് ഇപ്പോൾ ഇദ്ദേഹം തന്നെ ഇപ്പോൾ രണ്ടോ മൂന്നോ മീറ്റിങ്ങിന് ഇപ്പോൾ കെ ആർ എഫ് ഉദ്യോഗസ്ഥർ അവിടെ പോയിട്ട് അത് സംബന്ധിച്ച് എങ്ങനെ നീക്കം ചെയ്യാൻ കഴിയുമെന്നുള്ളതൊക്കെ ആലോചിക്കുന്നു.
അയാളെ പണിക്ക് തടസ്സമില്ല, അയാളുടെ
അത് നമ്മളെല്ലാവരും കൂട്ട അത് നടക്കും. ഇപ്പൊ എത്രയോ പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിട്ടാണ് ഈ പാലം വരുന്നത്. അപ്പൊ ആ പാലത്തിന് ഇപ്പൊ നടക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ പ്രശ്നം കൂടെ പരിഹരിക്കാൻ കഴിയും എന്നുള്ള ഉറച്ച വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
പ്രവൃത്തി ഇവിടെ
അതുകൊണ്ട് നമുക്കൊരു ടെൻഷൻ എടുക്കേണ്ട വിഷയം ഇപ്പോൾ നമ്മുടെ മനസ്സിലില്ല.
ആരംഭിച്ചിട്ടുണ്ട്.
നടക്കും, വേറെ പ്രശ്നമൊന്നും.
ആരംഭിച്ചു.